ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ വ്യാപാര ഭവൻ റോഡിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് നടത്തിവന്നിരുന്ന ജനകീയ സമരപ്പന്തൽ പോലീസ് മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു നീക്കി. സംഭവത്തിൽ പ്രദേശത്ത് വൻ പ്രതിഷേധം. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പോലീസ് ഏകപക്ഷീയമായി സ്വീകരിച്ച നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് സമരസമിതി ആരോപിച്ചു.
സമരം ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിനിടയിൽ പോലീസ് വന്ന് ഈ നിർമ്മാണ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ സമരപ്പന്തൽ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. ഒരു മര്യാദയുമില്ലാത്ത, ഒരു മാന്യതയുമില്ലാത്ത നടപടിയാണ് ഇവിടെ പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ പോലീസിലെ പല ആളുകൾക്കും പോകാൻ വേണ്ടിയുള്ള ഒരു പാത കൂടിയാണ് ഇത് എന്നുള്ളത് അറിയാതെയാണ് പോലീസ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ പോലീസ് ഇത് ചെയ്തത്. നമുക്കറിയാം, എത്രയോ ദിവസങ്ങളായി എത്രയോ ദിവസങ്ങളായി ഇവിടെ നമ്മൾ സമരത്തിലിരിക്കുകയാണ്.
ഇത്ര ദിവസങ്ങളായി ഇത്ര ദിവസങ്ങളായി
തികച്ചും സമാധാനപരമായി, ഒരു ഒരു ഗതാഗത തടസ്സം പോലും ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ഇവിടെ സമരം ചെയ്തത്. പക്ഷേ പോലീസ് ഞങ്ങളെല്ലാവരും സമരം കഴിഞ്ഞ്, ഉച്ചവരെയുള്ള സമരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി, ആ പോയ തക്കം നോക്കി ഇവിടെ ആരും ഉണ്ടാകില്ല എന്ന ധാരണയിൽ വന്നിട്ട് ഇവിടുത്തെ പന്തലുകളെല്ലാം കൊണ്ടുപോയിരിക്കുകയാണ്.
ആ ഉറപ്പിന്റെ മുകളിൽ മാത്രമാണ്.
എന്ത് ചെയ്യണം ഞങ്ങൾ? ഇങ്ങനെയാണോ?
അതായി
ഇങ്ങനെയാണ് മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിക്കണ്ടേ? പോലീസിന് അതില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങളാരും പറയുന്നില്ല പോലീസിൽ മനുഷ്യന്മാരില്ലാന്ന്. പക്ഷേ ഇത് ശരിയായ ഒരു സമീപനമല്ല.
അഴിച്ചെടുത്തിട്ടല്ല കൊണ്ടുപോയത്, കീറി മുറിക്കുവാ ഇത്.
പോലീസ് ഇന്ന് കാണിച്ചത് ശരിയായ ഒരു സമീപനമല്ല. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല.
ഇതിന്റെ ഇത് ഇതിന്റെയൊക്കെ പിന്നിൽ ആൾക്കാരുണ്ടാവും.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങൾ ഇവിടെ ജനങ്ങളുടെ ഭാഗമായി ഉണ്ടാകും. അതിൽ കക്ഷി രാഷ്ട്രീയമില്ല എന്ന് പോലീസ് മനസ്സിലാക്കണം.
ബുധനാഴ്ച ഉച്ചയ്ക്ക് സമരക്കാർ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷമാണ് ഒരു ബസ് പോലീസ് സംഘം സ്ഥലത്തെത്തി പന്തലും മറ്റും പൊളിച്ചു നീക്കിക്കൊണ്ടുപോയത്. പോലീസ് നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഡിസംബർ ഒന്നാം തീയതി മുതൽ റിലേ നിരാഹാര സമരം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം കർമ്മസമിതി പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് എത്തി സമരപ്പന്തൽ പൊളിച്ചുമാറ്റിയത്. പോലീസുകാരുടെ നടപടിയിൽ സമരക്കാരിൽ കടുത്ത അമർഷമുണ്ട്. സമരപ്പന്തൽ ഇനിയും ഉയർത്തി സമരം തുടരുമെന്ന് കർമ്മസമിതി നേതാക്കൾ അറിയിച്ചു. News fourteen live, Kasaragod.